ഗാസയിൽ കൂട്ടക്കുരുതി തുടരുന്ന ഇസ്രയേലുമായുള്ള ബന്ധം വിച്ഛേദിക്കണമെന്നാവശ്യപ്പെട്ട് ചിലിയിൽ ബഹുജന പ്രതിഷേധം. ചിലിയിലെ സാന്റിയാഗോ പ്രവിശ്യയിലാണ് ഇസ്രയേലിന്റെ ക്രിമിനൽ എംബസി പൂട്ടുക എന്ന മുദ്രാവാക്യവുമായി നിരവധി പേർ സംഘടിച്ചത്. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണം അവസാനിപ്പിക്കണമെന്ന് പ്രതിഷേധക്കാർ ആഹ്വാനം ചെയ്തു. പലസ്തീൻ പതാകകൾ വീശിയും വിമോചന പോരാട്ടത്തിന്റെ പ്രതീകങ്ങളിലൊന്നായ കഫിയ അണിഞ്ഞുമാണ് സമരക്കാർ എത്തിയത്. ചിലിയുടെ അംബാസഡറെ ഇസ്രായേലിൽ നിന്ന് പിൻവലിക്കണമെന്ന് പ്രസിഡന്റ് ഗബ്രിയേൽ ബോറിക്കിനോട് ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കാനഡയിലെ ടൊറന്റോയിലും ഇസ്രായേൽ വിരുദ്ധ പ്രതിഷേധം അരങ്ങേറി. ടൊറന്റോയിലെ ജൂത ആശുപത്രിയായ മൗണ്ട് സിനായി ഹോസ്പിറ്റലിന് പുറത്തായിരുന്നു പ്രതിഷേധം. ഇൻതിഫാദ നീണാൽ വാഴട്ടെ എന്ന മുദ്രാവാക്യം മുഴക്കിയ സമരക്കാർ ആശുപത്രിയുടെ മുകളിൽ പലസ്തീൻ പതാക ഉയർത്തി. സംഭവത്തെ കനേഡിയൻ പ്രധാനമന്ത്രി ജസ്റ്റിൻ ട്രൂഡോ അപലപിച്ചു. ഇന്നലെ മൗണ്ട് സിനായ് ഹോസ്പിറ്റലിൽ നടന്ന പ്രകടനം അപലപനീയമാണ്. ആശുപത്രികൾ ചികിത്സയ്ക്കും പരിചരണത്തിനുമുള്ള സ്ഥലങ്ങളാണ്, പ്രതിഷേധങ്ങൾക്കും ഭീഷണികൾക്കും വേണ്ടിയല്ല, അദ്ദേഹം എക്സിൽ എഴുതി. ഇറാനിലും പ്രതിഷേധങ്ങൾ ശക്തമാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷ പശ്ചാത്തലത്തിൽ ഇറാനിൽ 1979 ഇസ്ലാമിക വിപ്ലവ വാർഷിക ദിനത്തിൽ പലസ്തീൻ പതാകയേന്തി ലക്ഷങ്ങൾ തെരുവിലിറങ്ങിയിരുന്നു. ഇസ്രായേലിന് മരണം, അമേരിക്കയ്ക്ക് മരണം തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയാണ് ജനങ്ങൾ വിവിധ ഇടങ്ങളിൽ റാലി നടത്തിയത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ കോലവും യുഎസിന്റെയും ഇസ്രായേലിന്റെയും പതാകയും കത്തിക്കുന്ന ദൃശ്യങ്ങൾ ദേശീയ ടെലിവിഷൻ സംപ്രേഷണം ചെയ്തു. ഇസ്രായേലിനെ ഐക്യരാഷ്ട്രസഭയിൽ നിന്ന് പുറത്താക്കണമെന്ന് ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി വിപ്ലവ വാർഷികത്തോടനുബന്ധിച്ച് നടത്തിയ ടെലിവിഷൻ പ്രഭാഷണത്തിൽ ആവശ്യപ്പെട്ടു. സിറിയയുടെ തലസ്ഥാനമായ ഡമാസ്കസിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡ്സിന്റെ 4 അംഗങ്ങളാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ട 4 പേരുടെയും പേരുകൾ പുറത്തുവിട്ട ഇറാൻ ഇവരുടെ സൈനിക പദവി വെളിപ്പെടുത്തിയിരുന്നില്ല. ഡമാസ്കസിലെ മസീഹ് മേഖലയിൽ ഇറാൻ സൈനിക ഉപദേഷ്ടാക്കളുടെ താമസ സ്ഥലമാണ് മിസൈൽ ആക്രമണത്തിൽ തകർന്നതെന്ന് സ്ഥിരീകരിച്ച സിറിയ ഒട്ടേറെ മിസൈലുകൾ വെടിവെച്ചിട്ടതായും അറിയിച്ചിട്ടുണ്ട്. സിറിയയിലെ ബഷാർ അൽ അസദ് സർക്കാരിന് ഇറാൻ സൈനിക പിന്തുണ നൽകുന്നുണ്ട്. നേരത്തെയും സിറിയയിലെ ഇറാൻ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രയേൽ ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഡിസംബറിൽ ഡമാസ്കസിന് സമീപം നടത്തിയ 3 മിസൈൽ ആക്രമണങ്ങളിൽ ഇറാൻ റവല്യൂഷണറി ഗാർഡിന്റെ മുതിർന്ന ഉദ്യോഗസ്ഥനടക്കം 3 പേരാണ് കൊല്ലപ്പെട്ടത്. ഗാസയിലുള്ള ബന്ദികളെ മോചിപ്പിക്കാൻ വൈകുന്നതിൽ പ്രതിഷേധിച്ച് ബന്ദികളുടെ ബന്ധുക്കൾ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിലും പ്രതിഷേധം നടത്തി. ബന്ദികളിൽ ഒരാളുടെ പിതാവ് നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ നിരാഹാരവും കിടന്നു. ബന്ദികളെ പാർപ്പിച്ചിരിക്കുന്ന കേന്ദ്രങ്ങൾ കണ്ടെത്താൻ സഹായം തേടി തെക്കൻ ഗാസയിലെ റഫയിലെ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഇസ്രായേൽ ലഘുലേഖകൾ വിതരണം ചെയ്തു. ഗാസയിൽ ഖാൻ യൂനിസിന് കിഴക്ക് വെടിവയ്പും ബോംബാക്രമണവും ശക്തമായി തുടരുകയാണ്. ടാങ്കുകൾ വളഞ്ഞ നാസർ ആശുപത്രിയുടെ പരിസരത്തും ഷെല്ലാക്രമണം തുടരുന്നുണ്ട്. മേഖലയിലുള്ള അൽ അമൽ ആശുപത്രിയിലേക്ക് ഇസ്രായേൽ സൈന്യം നടത്തിയ വെടിവയ്പിൽ ഒട്ടേറെ പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. സംഘർഷം ഗാസയിലെ സ്ത്രീകളെ എങ്ങനെ ബാധിച്ചു എന്നത് സംബന്ധിച്ച് UN women പുറത്തിറക്കിയ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. ഒരു സ്ഥലവും സുരക്ഷിതമല്ലാത്ത ഗാസയിൽ സ്ത്രീകളും പെൺകുട്ടികളുമടക്കം 10 ലക്ഷത്തോളം പേരാണ് പലായനം ചെയ്തിട്ടുള്ളത്. News desk, Keralakaumudi.